വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി 21/7/2025. ദിവസം തിങ്കൾ. ഇന്ന് ചാന്ദ്രദിനമായിരുന്നു. ഞാൻ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ പ്രഭാത കൃത്യങ്ങൾ ചെയ്തു. അതിനുശേഷം ഞാൻ ഇന്നലെ പഠിച്ച ചാന്ദ്രദിനം കവിത ഒന്നൂടെ പാടി നോക്കി. ഞാനിന്ന് രാവിലെ നേരത്തെ തന്നെ സ്കൂളിലെത്തിയിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ ഇന്ന് ചാന്ദ്രദിന പരിപാടികൾ വളരെ ഗംഭീരമായി ആഘോഷിച്ചു. ശാസ്ത്രലോകത്തിന്റെ ഓരോ ഉയർച്ചകളെക്കുറിച്ചും ഇന്നത്തെ ദിവസത്തിൽ ഞാൻ മനസ്സിലാക്കി. ചന്ദ്രനെയും സൂര്യനെയും ദൂരെ നിന്ന് മാത്രം കണ്ടിട്ടുള്ള എനിക്ക് ഇതെല്ലാം കൗതുകം നിറഞ്ഞ അറിവുകളായിരുന്നു. മനുഷ്യർ ഒരു സംഭവമാണെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളായിരുന്നു അതെല്ലാം. എനിക്കൊരു ബഹിരാകാശ സഞ്ചാരിയാകാൻ അതിയായ മോഹം തോന്നി. ഇന്നെൻ്റെ ക്ലാസ്സിലെ നിത്യയുടെ പിറന്നാളായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും അവൾ മിഠായി തന്നു. വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ആലോചിച്ചത് ആകാശ വിസ്മയങ്ങളെക്കുറിച്ചായിരുന്നു. അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ പ്രപഞ്ചത്തിൽ എത്രയെത്ര കാണാ കാഴ്ചകളുണ്ടെന്ന് ഓർത്തപ്പോൾ എനിക്ക് രോമാഞ്ചം വന്നു. അമ്മയുണ്ടാക്കിയ അരിയുണ്ട കഴിച്ചതിനു ശേഷം ഞാൻ കുറച്ചുനേരം യൂട്യൂബിൽ വാൽനക്ഷത്രങ്ങളുടെ വീഡിയോകൾ കണ്ടു. എൻ്റെ ഹോംവർക്കുകൾ ചെയ്തു തീർത്തതിനു ശേഷം ഞാൻ ചന്ദ്രനെ നിരീക്ഷിക്കാൻ ജനാലയിലൂടെ ആകാശത്തേക്ക് നോക്കി. പക്ഷേ മഴ കാരണം ഒരു നക്ഷത്രം പോലും കാണാൻ കഴിഞ്ഞില്ല. അതെനിക്ക് കുറച്ച് വിഷമമുണ്ടാക്കി. എൻ്റെ ചേച്ചി എന്നെ സമാധാനിപ്പിച്ചു. ഞാനിന്ന് വൈകിയാണ് അത്താഴം കഴിച്ചത്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.